26 കിലോന് താഴെ ഉണ്ടാവില്ല കറക്റ്റ്.
26 കിലോ നോക്കട്ടെ നമുക്ക്.
നീ പറ.
ഞാൻ പറയാം.
ഞാൻ വീട്ടിൽ ഈ പൊട്ടി നോക്കും.
ഇതൊരു 29.5, 30, 29.5.
ഒന്നല്ല മക്കളെ.
30. എത്രയില്ലേ പറ. എത്ര പറ? പറ. പറ.
അതൊരു 33 കിലോ ഉണ്ട്.
അങ്ങനെ അതിന്റെ വിന്നർ ഞാനാണ്.
ഇതെന്ത് മറിമായം?
3 വർഷം കഴിയുമ്പോൾ വരല്.
ഡിഫൻഡറിൽ.
സമയം രാത്രി 12 മണി. രാവിലെ 4 മണിക്ക് ഓന് പോവും വേണം.
പുറത്തു പോണോ വേണ്ടിയോ?
പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചാലോന്ന് വിചാരിച്ചു.
രണ്ടാളും പറയുന്നത് പോണ്ടാന്ന്.
നീയും പറയുന്നത് വേണ്ട. അപ്പൊ ഞാൻ രണ്ട് യെസ് ഓർ നോ എഴുതും. തുറന്നത്. അത് ഞാൻ അതാ അവന് കിട്ടിയ യെസ് ആണേ. ഇത് കുലുക്കൽ നിർത്തില്ല, എടുത്തോ. കണ്ടോ?
രണ്ടേ രണ്ട്.
രണ്ടാമത് ഒരാൾ പുറത്തുനിന്ന് ഒരാളെ അടുപ്പിക്കും.
ഇപ്പൊ എത്ര എസ്?
അയ്യോ.
അത് വീട് പോയതാണ്.
ഹലോ ഗൈസ്, നാളെ മനുവേട്ടൻ ദുബായി പോകുന്നു.
ഇതാണ് ഒരു
ഇത് അജുവാട്ടൻ. ഈ പഴം മുഴുങ്ങിയ പോലെ ഇരിക്കുന്നവനാണ് നന്ദു. ഇവനാണ് മനു. ഇതാണ് ഞാൻ. ഇപ്പൊ നമ്മളെ വിട്ട് ഓരോരാളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉമ്മറപ്പോയി തട്ടുകടയിലാണ്.
എൻഹാൻസ് തട്ടുകട ഉമ്മറപ്പ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി 11 മണിയായാലും 12 മണിയായാലും 1 മണിയായാലും ഇവിടെ നല്ല ചൂട് തട്ടുദോശയും ബീഫും കിട്ടും. ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ബീഫും ആ ദോശയും എടുത്തിട്ട് സാമ്പാറിൽ ഡിപ്പ് കഴിക്കുന്ന ആ സുഖം വളരെ ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്.
കാപ്പി പറഞ്ഞാലോ?
കാപ്പി വേണ്ട, നമുക്ക് ഹോർലിക്സ് വേണം. എനിക്ക് വൈബില്ല ഹോർലിക്സിനോട്.
അണ്ണാക്ക് പൊള്ളണേ ദൈവമേ.
ഇത് മറ്റേ സിനിമയിൽ ഇവൻ തിന്ന് കണ്ടിട്ടില്ലേ?
ശരി, ഞാൻ ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞത്.
മമ്മൂട്ടി തിന്ന പോലെ. അതെനക്കറിയാം.
ഏറ്റവും കൂടുതൽ വൈബ് അടിക്കുന്ന ഷിജിയും ഇപ്പൊ ഷാർജയിലാണ്. നമ്മളെ കൂട്ടത്തിലെ ഇൻട്രോവേർട്ട് ഇവനാണ്. നമുക്കെല്ലാം അറിയില്ല ഇവനൊരു എക്സ്ട്രോവേർട്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് രാത്രി കണ്ണടച്ച് കണ്ണുറക്കുമ്പോഴത്തേക്ക് ഇതാ രാവിലെ ആയി. അങ്ങനെ ഇമോഷണൽ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, ഞാനും ഇമോഷണൽ ആവുകയും. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് യാത്രയും പറഞ്ഞിറങ്ങി. ഫുഡ് കിട്ടുമ്പോഴത്തേക്ക് എല്ലാ വിഷമവും മാറും. എയർപോർട്ട് എത്തുന്നതിന് മുമ്പ് ആ എണ്ണക്കടികൾ 8 രൂപക്ക്. അങ്ങനെ രാവിലെ ഒരു ചായ കുടിയും കഴിഞ്ഞ് പെട്ടിയെല്ലാം പുറത്തിറക്കിയിട്ട് മനുവിനെ യാത്ര അയക്കുമ്പോൾ മനസ്സിൽ നല്ലൊരു വിഷമമുണ്ട്. പിന്നെ സക്സസ് ആവാൻ വേണ്ടി മനു പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വിത്താട്ടനാണ്, ഒമാനിലെ വിത്താട്ടൻ. അതേപോലെ ഷിജിയും ഷാർജയിലേക്കാണല്ലോ പോകുന്നത്. ചിന്നും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. മനുവിനെ യാത്രയാക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ നന്ദു വണ്ടി എടുക്കാന്ന് പറഞ്ഞു. അതോടെ സകല മൂഡ് ഓഫും പോയി. നേരെ പറശ്ശിനിയിലേക്ക് വിട്ടു. സങ്കടം വന്നാലും സന്തോഷം വന്നാലും നമ്മൾ ആദ്യം പോകുന്നത് മുത്തപ്പന്റെ അടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ട്
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലാണ്.
നമ്മൾ പോയ സമയം ഒരുവിധം എല്ലാ പാമ്പും മുതലും ഉറങ്ങുവാണ്. നല്ല ആക്റ്റീവായിട്ട് നിന്നത് കുരങ്ങന്മാർ മാത്രം. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
NOC തുർണാൽ.